നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈലിനകത്തൊരു AI സൗകര്യമുണ്ട്. അതായത് നമ്മളെല്ലാവരും വാട്സപ്പിൽ പ്രൊഫൈൽ വെക്കുന്ന ആളുകളാണ്. അതിനകത്ത് നമുക്ക് AI കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിനകത്തുള്ള പ്രൊഫൈൽ AI ട്രിക്കുകളാണ് പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് നമ്മുടെ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും. ദാ ഈ കാണുന്ന പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ ഭാഗത്ത്, അത് താഴെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ആ എഡിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ കാണാം അവതാർ എന്നുള്ളൊരു ഓപ്ഷൻ. ഈ അവതാർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചോദിക്കും. താഴെ കാണുന്ന ഭാഗത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ക്രിയേറ്റ് ഫ്രം സെൽഫി എന്നും ക്രിയേറ്റ് മാനുവലി എന്നും കാണാൻ സാധിക്കും. ഇവിടെ ക്രിയേറ്റ് ഫ്രം സെൽഫി എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫി photo എടുത്തുകൊണ്ട് നിങ്ങളുടെ photo ഒരു അവതാർ ക്രിയേറ്റിവിറ്റി, അതായത് നമ്മുടെ AI സൗകര്യം കൊണ്ട് ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ photo വെച്ച് എഡിറ്റ് ചെയ്ത് തരും. ക്രിയേറ്റ് ഫ്രം സെൽഫി എന്നുള്ള ഈ ഭാഗം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താഴെ ഭാഗത്ത് ക്രിയേറ്റ് മാനുവലി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് മാനുവലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇത് നമ്മുടെ കളർ ട്യൂണുകൾ, നമ്മളിപ്പോൾ ഏത് വൈറ്റ് നിറമാണോ അല്ലെങ്കിൽ ഡാർക്കാണോ ബ്ലാക്കാണോ നമ്മുടെ സ്കിൻ ട്യൂൺ അതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്കിന്നാണ് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ സ്റ്റൈൽ ചോദിക്കുന്നുണ്ട്. മുടിയുടെ സ്റ്റൈൽ നമുക്ക് ഇവിടെ നിന്ന് കാണും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനത് സെലക്ട് ചെയ്തു. അതിനുശേഷം തൊട്ടടുത്ത് നമ്മുടെ ഫേസ് ഏത് കട്ടാണ് വേണ്ടതെന്നുള്ളതാണ്. ഫേസ് കട്ട് ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഫേസ് കട്ടുകൾ ഇവിടെ ലഭ്യമാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സി ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ലൈന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ഷേപ്പൊക്കെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ നമ്മുടെ ബോഡി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. നല്ല ജിം ബോഡി ആണെങ്കിൽ അത് സെലക്ട് കൊടുക്കുക. സ്ലിം ബോഡി ആണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബോഡി ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് നിങ്ങളിപ്പോൾ ധരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ട ഡ്രസ്സ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഇതാ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഹെയർ സ്റ്റൈല്, അതുപോലെ മേക്കപ്പ്, ഫേസ്, ബോഡി എല്ലാം നമുക്കിതിന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ സ്വന്തമായിട്ട് photo ഒഴിവാക്കി മാനുവലായിട്ടൊരു photo നിങ്ങൾക്ക് ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലാക്കി മാറ്റാൻ സാധിക്കും. സ്വന്തമായിട്ട് പ്രൊഫൈലൊക്കെ വെക്കാൻ മടിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൊരു സൗകര്യം ഇതിനകത്ത് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മുടെ പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പെൻ ഐക്കൺ കാണും. ഈ കാണുന്ന പെൻ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് AI images എന്ന് കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഒരു AI കൊണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഇമാജിൻ ചെയ്തുകൊണ്ടൊരു photo സെലക്ട് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് ആക്ടർ വിജയ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനത് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിജയുടെ photo വരും. നമുക്ക് നമ്മുടെ പ്രൊഫൈലാക്കി മാറ്റാൻ സാധിക്കും. ഇനി photo വന്ന് കാണാൻ സാധിക്കും. ഇതാ വിജയുടെ വ്യത്യസ്തമായിട്ടുള്ള നല്ല അടിപൊളി ഫോട്ടോസുകൾ വന്നിട്ടുണ്ട്. ഇത്തരം നമ്മൾ എവിടെയൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട, ജസ്റ്റ് ഏത് photo ആണോ വേണ്ടതെങ്കിൽ താഴെ കാണുന്ന ഈ ഗ്രീൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, പ്രൊഫൈലാക്കി മാറ്റാൻ സാധിക്കും. ഇനി എന്തെങ്കിലും ഫ്ലവേഴ്സാണ് വെക്കേണ്ടതെങ്കിൽ ജസ്റ്റ് ഫ്ലവേഴ്സ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സെർച്ച് ചെയ്ത് നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സുകളൊക്കെ ഇത്തരത്തിൽ പ്രൊഫൈലാക്കി വെക്കാൻ സാധിക്കും. ഇനി ബേബീസ് ആണെങ്കിൽ, കുട്ടികളുടെ photo ആണെങ്കിൽ ബേബീസ് എന്ന് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ബേബി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത്തരത്തിൽ ഫോട്ടോസുകൾ നിങ്ങൾക്ക് കിട്ടും. ഏത് വേണമെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ photo കിട്ടും. ആ photo നിങ്ങളുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈലാക്കി മാറ്റാൻ സാധിക്കുകയും ചെയ്യും. വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോകളും നല്ല കളർഫുള്ളായിട്ടുള്ള ഫോട്ടോകളും നിങ്ങൾക്ക് കിട്ടും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.